എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം എന്താണെന്നറിയാമോ? 1:37 വെളുപ്പിനെ 1:37. എന്താ ഈ സമയത്ത് ഞാൻ കുളിച്ച് സാരി എടുത്തൊരുങ്ങണമെങ്കിൽ ഞാൻ എങ്ങോട്ടായിരിക്കും പോകുന്നതെന്നറിയാമോ? എന്നാലും ഒരു മണിക്കൂറുണ്ട്, 2:30 ആയിട്ടേ പോകത്തുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ഉറങ്ങാണ്ട് കുത്തിയിരുന്നിട്ട് കുളിച്ച് റെഡിയായതാ ഭഗവാന്റെ നിർമ്മാല്യം കാണാൻ. ആരുടെ എന്നറിയാമോ? ശ്രീപത്മനാഭന്റെ നിർമ്മാല്യം കാണാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായിട്ട് കുളിച്ച് റെഡിയായതാട്ടോ. കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉറക്കം വരത്തില്ല. അതുകൊണ്ട് ഒരു ശകലം ഉറങ്ങിയില്ല. നേരത്തെ കുളിച്ച് റെഡിയായി. കൂടെ 2-3 പേരുടെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മാറ്റമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഉറങ്ങിപ്പോയോ വരുമോ ഒന്നും അറിയില്ല. എന്തായാലും ആര് വന്നാലും വന്നില്ലെങ്കിലും ഈ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി പോകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കുളിച്ചൊരുങ്ങി 1:30 ആയപ്പോഴേക്കും റെഡി ആയിരിക്കുക. ഞങ്ങൾ 2 പേരാണ് രാവിലെ അമ്പലത്തിൽ പോയത്. 3 പേര് നമ്മളെ പറ്റിച്ചില്ലയോ? 3 പേര് ഞങ്ങളെ പറ്റിച്ചു. ഒരാൾക്ക് ഉറക്കം വരുന്നു, ഒരാൾ ഉറങ്ങാൻ പോയി. മൊത്തം ഞങ്ങൾ 3 2 5 പേര് പോകാൻ നിന്ന് അവസാനം 3 പേര് നമ്മളെ പറ്റിച്ചുകൊണ്ട് അവസാനം ഞങ്ങൾ 2 പേര് മാത്രമായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് രാവിലെ ഇപ്പം സമയം 2:09 ഇല്ലയോ? 2:09 2:10. അപ്പോൾ നമ്മളിറങ്ങുക അമ്പലത്തിലേക്ക്. പാട്ടൊന്ന കോപ്പിറൈറ്റാ. ഒരേ ഒരു നിർബന്ധമായിരുന്നു.
12-നാ.
ഇത് 3 മണിക്ക് തുറക്കുകയുള്ളൂ. 3 മണിക്ക് തുറന്നിട്ട് നമ്മളകത്ത് കയറിയിട്ട് 3:30-ക്കാണ് നിർമ്മാല്യം.
ആന്റി ഇങ്ങോട്ട് നോക്കിയേ. നല്ല നല്ല നല്ല.
പത്മനാഭൻ്റെ അടുക്കൽ എന്ത് തിരക്കായിരുന്നു എന്നറിയാമോ? ഭയങ്കര ജനമായിരുന്നു വ്യാഴാഴ്ച ആയതുകൊണ്ട്. എന്നിട്ട് തന്നെ തള്ളിയാണ് ആളുകൾ കയറിയതൊക്കെയും. അപ്പോൾ അതേണ്ടേ ഇവിടുത്തെ ഉത്സവം തുടങ്ങാൻ പോവുക 12-ാം തൊട്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള യുധിഷ്ഠിരനെയാണ് തണ്ടേ ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ യുധിഷ്ഠിരൻ കണ്ടോ. പിന്നെ ദേണ്ട അടുത്തതൊരു ഭീമനാണ് കണ്ടോ. ഇവിടുത്തെ ഏറ്റവും വലുത് ഭീമനാണ് കേട്ടോ. കണ്ടോ ഭീമനെ കണ്ടോ? ഭീമൻ്റെ പേര് വായിക്കണ്ടേ? കണ്ടോ ഭീമൻ. എപ്പോഴും വലുത് ഭീമൻ തന്നെയാണേ. കണ്ടോ കണ്ടോ ഭീമൻ്റെ അടുക്കൽ എൻ്റെ ഒരു കുഞ്ഞ് എന്തിനൊക്കെ കണ്ടോ? ആ ഭീമൻ്റെ ഹൈറ്റ് കണ്ടോ? എൻ്റെ അമ്മ എന്നാ ഹൈറ്റാന്ന് നോക്കിയേ ഭീമൻ. ആ കണ്ടോ. എന്നിട്ട് അർജുനൻ. അർജുനനൊക്കെ പിന്നെ ചെറു അത്ര വലിയ ഹൈറ്റില്ല, എന്നാലും ഉണ്ട് ഹൈറ്റ്.
അർജുനൻ കുറച്ച് ടെററാണ്.
കണ്ടോ അതേണ്ട അർജുനെ കണ്ടോ ഹൈറ്റിൽ. എല്ലാവരും കണ്ടിട്ട് ഒരുപോലെ ഇരിക്കുന്നു.
പൊക്കത്തിന് മാത്രമേ കറക്റ്റ്.
കണ്ടോ നകുലൻ.
രണ്ടുപേർ കുഞ്ഞായി.
ഓക്കെ, ആ വ്യത്യാസമുണ്ട് ഫേസിനല്ലേ. നകുലനെ കണ്ടോ നകുലൻ.
നകുലൻ
ഇനി അടുത്ത ആള് സഹദേവൻ.
സഹദേവൻ ഹൈറ്റ് നോക്കുക.
കണ്ടോ
ഭീമനെ വെച്ച് നോക്കി ആള് കുഞ്ഞാണ്.
സഹദേവൻ. കണ്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഞങ്ങൾ ഇറങ്ങി.
ഇത് കണ്ടുള്ള രണ്ടുപേരെയും കണ്ടു.
ഇപ്പം സമയം പറയാനുണ്ടെങ്കിൽ ഇപ്പം സമയം എന്നാടാ?
സമയം വന്നിട്ട് 4:20.
ആ ഇപ്പം സമയം 4:20. സൈക്കിളുള്ള അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നു.
നമ്മളിതേ പത്മനാഭന്റെ നിർമ്മാലൃം, അതാ പത്മനാഭന്റെ നിർമ്മാലൃം ഞങ്ങൾ രണ്ടുകൂടെ എത്ര മണിക്കാണ്? 3 മണിക്ക്. ഞങ്ങൾ 2:30 ആയപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ 3 മണിയുടെ നിർമ്മാലൃം കണ്ടു. അടുത്ത ഞങ്ങൾ attukal അമ്പലത്തിൽ പോയി നിർമ്മാലൃം കാണാൻ പോകും. ശരി, ഓക്കെ. അപ്പോൾ ആറ്റ ഒരു പോലീസുകാരനെ പരിചയപ്പെട്ടു കേട്ടോ. പുള്ളി ഓക്കെ ബൈ ബൈ പറഞ്ഞാ. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മളിനി ആറ്റുകാലിലേക്ക് പോവാം, അവിടുത്തെ നിർമ്മാലൃം കാണാൻ പോവാം.
ആറ്റുകാലേക്ക്.
അമ്പലത്തിലെ നിർമ്മാല്യത്തിന് വന്നുണ്ടോ, പത്മനാഭന്റെ നിർമ്മാലൃം കണ്ടിട്ടല്ല, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ ഭഗവാന്റെ രാവിലത്തെ നിർമ്മാലൃം കണ്ടു തൊഴുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തടുത്ത് വന്നിരിക്കുന്നു. ഇനി അടുത്ത ഭഗവാനെ കാണാം. കണ്ടോ കണ്ടേ, നമ്മൾ 5:13 attukalലെ നിർമ്മാലൃം കണ്ടിട്ടിറങ്ങി. കണ്ടോ, 5:13, 5 മണിക്ക് നട തുറന്നു. കണ്ടോ, 5 മണിക്ക് നട തുറന്നിട്ട് 5 5 അമ്മയെ കണ്ട രാവിലത്തെ എന്താ പറയുക ഭഗവാന്റെ ദർശനം. വാ അങ്ങോട്ട്, ഒരു പെങ്കൊച്ച് ദേ ഇവിടെ ഒരു പൂ കണ്ടുകൊണ്ട് അതിനെ എടുക്കാൻ വരുന്നു. വാ ഇങ്ങോട്ട്, നമുക്ക് ഫോട്ടോ എടുക്കാം. വാ.
അന്യം
എന്നിട്ട് ആ പൂ ഭഗവതിയുടെ അമ്മയുടെ പൂവാ അത്. വാ അങ്ങോട്ട്.
അമ്മയുടെ പോയി നമുക്ക് ധൈര്യമായിട്ട് എടുക്കാമല്ലേ?
13 എന്ത് രസാ. വാ, ആ പൂ എത്തൂല, എടുക്കാൻ വന്ന. അപ്പോൾ അതുണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ attukal അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ ഇവിടെ പഴവങ്ങാടി.
പഴവങ്ങാടി.
അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത പഴവങ്ങാടിയിലേക്ക് ഞങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറ്റിച്ചവരൊക്കെ ഞങ്ങൾ ഈ വീഡിയോ കാണിച്ച് മിസ് ചെയ്യിക്കാതെ തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഴവങ്ങാടിയിൽ നിന്ന് ഇറങ്ങി, പഴവങ്ങാടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5:45 കണ്ടോ, പഴവങ്ങാടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5:45. ഇനി അടുത്ത് നമ്മളെങ്ങോട്ടാ?
ഇനി ഹനുമാൻ കോവില്.
PMG Hanuman Kovil.
Hanuman കോവില്.
ആ പോയി പോയി രാവിലെ ഇവിടെ മാല വാങ്ങിക്കാൻ ചേച്ചി എടുത്ത്, തേങ്ങ വാങ്ങാൻ അപ്പുറത്തെ ചേച്ചി എടുത്തു.
പത്മനാഭസ്വാമി കോവിൽ പോയി കാണാം. രാവിലെ പോയി.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും വരാം. അപ്പോൾ വേണ്ട, നമ്മൾ കിഴക്കേക്കോട്ട ഏരിയയിൽ അല്ലയോ, ആ സാരിയേ നടന്ന് നടന്നങ്ങ് താഴോട്ട് പോന്നു. അപ്പോൾ അത് നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഇനി ഇങ്ങനെ നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവാം.
എവിടെ കൊണ്ടുവരാ?
ഇവിടുത്തെ
റോഡിന്റെ കണ്ടോ, രാവിലത്തെ മോർണിംഗ് വ്യൂ കാണിക്കുന്നത് കണ്ടോ. വലിയ തിരക്കൊന്നുമില്ല. 5:45 സമയത്തിന്റെ വ്യൂ. കഴിക്കാൻ കയറി കണ്ടോ. ഇഡ്ഡലി ഇവിടെ കളിൻ്റെ ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി.
ചട്നി,
ഇത് ഏത് നടയുടെ ഭാഗമാണ്?
പടിഞ്ഞാറ് നട.
ആ, ഇത് പടിഞ്ഞാറേ നടയുടെ ഭാഗം.
എനിക്ക് ചായ വേണ്ട.
ലക്ഷ്മി മെഡിക്കൽസിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മൾ കയറിയത് കഴിക്കാനായിട്ട്.
അപ്പൊ ഒരു ചായ.
കണ്ടോ, പാവം അങ്കിൾ നടക്കുന്നത് കണ്ടോ. കണ്ടോ അങ്കിൾ കണ്ടോ, അങ്കിളിൻ്റെ ആണത്. അങ്കിളാ പാവം നമുക്കിത് തരുന്നത്.
നല്ല ഇഡലി,
നല്ല ഇഡ്ഡലി, നല്ല സാമ്പാർ,
നല്ല ചട്നി.
ഇപ്പൊ ദേ ഇവിടെയാണ്. എന്താ ഇത് കാണിക്കണ്ടേ? റൗണ്ട് അബൌട്ടിൻ്റെ ഭാഗത്ത് 2 സെറ്റ് ഇഡ്ഡലിയും ചായയും കോഫിയും കൂടെ 115 രൂപയുള്ളൂ ഈ അങ്കിളിൻ്റെ കടയിൽ. എന്താ അതിൻ്റെ പേര്? ശ്രീ പത്മനാഭ ടീ സ്റ്റോൾ, പടിഞ്ഞാറേ നട. അപ്പം നമ്മൾ ഹനുമാൻ കോവിലിൽ നിന്ന് ഇറങ്ങി കണ്ടോ, ഭഗവാന്റെ അടുത്തുനിന്ന് ഇറങ്ങി. അപ്പം എല്ലായിടത്തും നിന്ന് ഇറങ്ങി ഇനി വീട്ടിൽ പോവാ. ഇനി നിറച്ച് ജോലിയുണ്ട്. ഇന്ന് നൈറ്റ് ഒരു ശകലം ഉറങ്ങാതായി ഈ അമ്പലത്തിൽ മൊത്തം വന്നേ. രാവിലെ ജോലിയുണ്ടേ, വേഗം പോട്ടെ. അപ്പം ഇപ്പോൾ ഫിനിഷ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഫിനിഷ് ചെയ്യുന്നു. അല്ല, ഞങ്ങൾ രണ്ടുപേരെയും കൂടെ നിർത്തിക്കൊണ്ട് വീഡിയോ ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ അത് അമ്പലത്തിൻ്റെ പോക്ക് ദർശനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും.
ഇന്നത്തെ അമ്പലത്തിൽ പോക്കെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.